ഇന്ന് ഈവനിങ് സ്നാക്ക് ഉള്ളിവടയാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് സബോള എടുത്തിട്ട് ഒരു സ്പൂൺ ഉപ്പിട്ടിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് മുന്നേ ഞാനത് നന്നായി ഉടച്ച് ഞെരടി ഉടച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൽ ഉള്ളിവട ഉണ്ടാക്കാനുള്ളതൊക്കെ ചേർക്കാം. അപ്പോൾ ഇതിൽ ചേർക്കുന്നത് കുറച്ച് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് പച്ചമുളക്, വേപ്പില, മല്ലി മല്ലിയില പുതിനയില ഇല, അതൊക്കെ ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇടണമെന്നില്ല. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടെന്ന് മാത്രം. പിന്നെ നമ്മളിടുന്നത് ഒരു സ്പൂണ് പെരിഞ്ജീരകമാണ്, പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി. ഇനി പൊടികളാണ്. അത് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് കടലമാവും ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മൈദയും. കടലമാവും കൂടി ചേർക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ്. മൈദയിൽ മാത്രം ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ കടലമാവും കൂടി ചേർക്കുമ്പോഴാണ് ഈ ഉള്ളിവടയ്ക്കൊരു ടേസ്റ്റ് വരുന്നത് കൂടുതൽ. അപ്പോൾ നമ്മൾ നന്നായി വെള്ളം ഇപ്പോൾ ഓൾറെഡി ഇതിലുണ്ട്. ഞാൻ ഒരു പത്തിരുപത് മിനിറ്റ് മുന്നേ ഞാനിത് ഞെരടി വെച്ചതാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ തന്നെ വെള്ളം നന്നായി അതിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം തന്നെ മതി നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട്. വേറെ വെള്ളമൊന്നും ചേർക്കണമെന്നില്ല. ഉപ്പ് നമ്മളപ്പോൾ ഉപ്പിട്ടിട്ടാണ് നമ്മൾ സബോള ഞെരടി വെച്ചത്. അപ്പോൾ ആ ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസൊക്കെ കൂടിയിട്ട് നന്നായി ഇളക്കി ചേർത്ത് പിന്നെ നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വയ്ക്കുക. നമ്മളിത് വെളിച്ചെണ്ണ കാഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കയ്യിൽ വെള്ളം ഒന്നാക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് നമ്മളൊന്ന് പരത്തി കൊടുക്കുക ചെറുതായിട്ട്. ഇതിങ്ങനെ ഇങ്ങനെ ഒരു ഒരു ആറേഴെണ്ണം എനിക്ക് ഒരുമിച്ച് ഇടാൻ പറ്റും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാൻ പോവാണ്. തീ നമ്മൾ മീഡിയത്തിൽ വെച്ചാൽ മതി, വല്ലാണ്ട് ലോയാവും വേണ്ട, വല്ലാണ്ട് ഫുള്ളിലിടും വേണ്ട. കാരണം ഇത് മോൾ ഭാഗം ഉള്ളിയൊക്കെ ഇങ്ങനെ കരിഞ്ഞിട്ട് പുറത്ത് ഉള്ളിലൊന്നും വെന്തുണ്ടാവില്ല, പുറത്ത് മാത്രം കരിഞ്ഞ പോലെ നിൽക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ മീഡിയത്തിന് ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഒരു ഏഴെണ്ണം ആറെണ്ണം ഇട്ടാലും മതി. ഇപ്പം ഞാനൊരു ഏഴെണ്ണം ഇടുന്നുണ്ട്. എനിക്ക് ധൃതിയുള്ള കാരണം ഞാൻ വേഗം അങ്ങനെ ചെയ്യാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് ഈ ഉള്ളിവട. ഉള്ളിവട കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല.
എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അതിനൊരു മുളകും ഒക്കെയുള്ള കാരണം ഒരു ചൊടിയുള്ളൊരു പലഹാരമാണല്ലോ. എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ് ഉള്ളിവട. ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും ഉള്ളിവട. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പക്കവട ഭയങ്കര ഇഷ്ടമാണ്. അതിന് എരിവുണ്ടല്ലോ, എരിവുണ്ടാകുമ്പോൾ ചായക്ക് കഴിക്കാൻ ഞങ്ങളിപ്പോൾ കുറേ നാളായിട്ട് പാലൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഈ കട്ടൻ ചായക്ക് ഈ വക സാ പലഹാരങ്ങൾ ഭയങ്കര നല്ലതാണ്. അപ്പോൾ അതിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കണം. ഈവനിങ്ങിൽ എപ്പോഴും ഇങ്ങനത്തെ എന്തെങ്കിലും പലഹാരങ്ങളാണല്ലോ ഇഷ്ടം. ഉഴുന്നുവട, പരിപ്പ് വട. ഞാനെല്ലാം കുറേശ്ശെ അന്നേക്ക് വേണ്ടത് മാ കൂടുതലുണ്ടാക്കി ഞാനിങ്ങനെ മുഷിപ്പിക്കില്ല. കാരണം അത് കാരണം കൊണ്ട് ഇവരിങ്ങനെ കഴിച്ചോളും. ഒരു രണ്ടെണ്ണം വീതമുള്ളതേ ഞാൻ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അതായി വന്നിട്ട് നമുക്ക് അതിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പായി വന്നിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണം കൂടി ഇടാനുള്ളതുണ്ട്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് അവസാനിപ്പിച്ചെടുക്കാം. ഈ പെരിഞ്ചീരകമൊക്കെ ഇടുമ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിലിങ്ങനെ കടിക്കുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമുക്ക്. ഞാനൊക്കെ കഴിക്കേണ്ടെന്ന് എപ്പോഴും വിചാരിക്കും. എന്നാലും എനിക്ക് ഈവനിങ് ആകുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ഇതാണ് നമ്മളുണ്ടാക്കിയ ഉള്ളിവട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ബൈ.